നാഗലശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായയുടെ ആക്രമണം, പ്രദേശത്തെ എട്ടോളം പേർക്ക് കടിയേറ്റു. കൂറ്റനാട് അകിലാണം, തെക്കേക്കര, വെള്ളാംകുണ്ട്, കുട്ടോറക്കാവ് പ്രദേശങ്ങളിലുള്ള നിരവധി ആളുകളെ പേയിളകിയതെന്ന് സംശയിക്കുന്ന തെരുവുനായ കടിച്ചതിനെ തുടർന്ന് ഒൻപത് പേരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയുടെ ആക്രമണത്തിൽ കാലിനും തുടയെല്ലിനും നെഞ്ചിനും മുഖത്തും ഗുരുതരമായ പരിക്കേറ്റതായി ആശുപത്രിയിലുള്ളവരുടെ ബന്ധുക്കൾ പറഞ്ഞു. 5 ദിവസം മുമ്പ് മതുപ്പുള്ളി വെള്ളാംകുണ്ട് 54 വയസ്സുള്ള കെ കെ സുലൈമാനെ നായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. അക്രമകാരിയായ നായയെ നാട്ടുകാർ പ്രദേശത്ത് തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. വെള്ളിയാഴ്ച വൈകിട്ട് തെക്കേക്കര പ്രദേശത്തെയും അകിലാണം പ്രദേശത്തെ വീടുകളിൽ വിശ്രമിക്കുന്നവരെയുമാണ് നായ ആക്രമിച്ചത്. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന വളർത്തുപൂച്ചകളെയും പശുക്കളെയും ആടുകളെയും മറ്റു നായ്ക്കളെയും നായ കടിച്ചിട്ടുണ്ട്. തെക്കേക്കര അങ്കണവാടിക്ക് സമീപമുള്ള കളരിക്കൽ 60 വയസ്സുള്ള ഗീത, മകൻ 37 വയസ്സുള്ള രാജേഷ്, പ്രദേശത്തെ ആശ്രയ കോളനിയിലുള്ള 32 വയസ്സുള്ള ശാന്തിനി, കോളേജ് വിദ്യാർത്ഥിനി 19 വയസ്സുള്ള ഫിദ, മണക്കടവത്ത് 54 വയസ്സുള്ള പത്മിനി, അകിലാണം സ്വദേശികളായ ചോലക്കൽ 50 വയസ്സുള്ള വാസന്തി, മണി എന്ന് വിളിക്കുന്ന 65 വയസ്സുള്ള കെ നാരായണൻ എന്നിവരെയാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്കും 5:30-ക്കുമിടയിലാണ് നായയുടെ ആക്രമണമുണ്ടായത്. രക്ഷപ്പെടാനായി ഓടുന്നതിനിടയിൽ ശരീരമാസകലം പരിക്കേറ്റവരും കൂട്ടത്തിലുണ്ട്. സ്കൂളിൽ നിന്ന് മടങ്ങി വരുന്നതിനിടയിൽ തെക്കേക്കര മാണിക്യംകുന്ന് പ്രദേശത്തെ കുട്ടികൾക്ക് നേരെയും നായ കുരച്ചു ചാടിയതായി രക്ഷിതാക്കൾ പറഞ്ഞു. ഈ പ്രദേശങ്ങളിലുള്ള മറ്റ് തെരുവ് നായ്ക്കളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. പാടശേഖരങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷക തൊഴിലാളികൾക്ക് നേരെയും നായ കുരച്ചു ചാടി. 8 മണിയോടെ അക്രമകാരിയായ നായയെ അകിലാണം പാടത്തുള്ള തോട്ടുവരമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.